എന്റെ സഹോ, എന്റെ സഹോ,
ഡാ എന്തുവാടാ
രണ്ടാമട്ടത് കണ്ട അവളെന്റെ അടുത്ത് ഇരിക്കണ.
ഇത്? നമ്മുടെ സാഹുവല്ലേ? ആ, ഒരുമിച്ചിരുന്നിട്ടൊരു ഭംഗിയില്ല കാണാൻ.
എന്ത് സന്തോഷമായിട്ടാണ് അവളോട് ഇരിക്കണത് കണ്ടില്ലേ?
നന്നായി. അവക്ക് നല്ല സന്തോഷമുണ്ട്, നിനക്കാ സന്തോഷമില്ലാത്ത. എന്ത് പറ്റി നിനക്ക്? കരയാതെ കാര്യം പറ.
അവളെന്നെ ഇട്ടേച്ച് പോയി വേട്ടാ.
പോയോ?
ആ ഞാനപ്പോ തന്നെ വൈറ്റിലാപ്പി പോയി അന്വേഷിച്ചായിരുന്നു.
അവള് രക്ഷപ്പെട്ട്.
അവളവിടുന്ന് ബസ് കയറിയിട്ട് രാജധാനി എക്സ്പ്രസ്സിൽ കയറി പോയെന്നാ പറഞ്ഞു.
എടാ നിനക്കിത് വരണം. യോ, ഇന്നലെ അവള് വന്നപ്പോ എന്തൊക്കെ പുകയിലായിരുന്നു ഇവിടെ കിടന്ന്. നീ എന്നെ അറിയല, അപ്പനെ അറിയല, നീ എന്റെ ടൂസി എന്തൊക്കെ പറഞ്ഞടാ. നിനക്കിത് വന്നാ പോരാ കേട്ടോ.
നിങ്ങൾ അവളെ കഴുത്തി കയറി പിടിച്ചോണ്ടാണ് അവള് പോയത്. ഞാനിതുവരെ അവളെ തൊട്ടിട്ട് പോലുമില്ല. ആ
ആ എടാ നിനക്കിത് വരണം കേട്ടോ. നീ എന്നെ രാത്രിയിൽ എന്നെ പുതപ്പിച്ച് കിടത്തിയിട്ട് ടോമാഞ്ചറി പോകുന്നുള്ളൊരു പോക്കങ്ങ് പോയില്ലേ? അന്നേരം ഞാൻ ഉദ്ദേശിച്ചു അവള് പോകുന്നു.
അതെന്നെ ശാന്തി മുഹൂർത്തമായിരുന്നില്ലേ? അതാ അപ്പൊ കൊളാക്കിയില്ലേ അത്?
അപ്പൊ നീ തൊടാത്തോണ്ടാ അവള് പോയത്. ആ
അതിനാ കള്ളക്കാരനോട് സംഭവിക്കണ്ടേ വൃത്തികെട്ടവൻ.
ഡേയ്, ഇത് നോക്ക്, നോക്കാൻ.
ആ ഇതെന്റെ പെട്ടിയല്ലേ?
നിന്റെ പട്ടി തന്നെ അകത്ത് നോക്ക്.
ആ ആ ഇത് നോക്കിയിട്ടുള്ള കളിയൊന്നും വേണ്ട, ഇതിനകത്ത് പല സാധനം ഉണ്ട് എൻ്റെ.
ആ പല സാധനമുണ്ട്. അതിനകത്താണ് ഞാൻ ആധാരം വെച്ചത്, അതിനകത്താണ് സ്വർണ്ണ ചെയിൻ വെച്ചത്, അതിനകത്താണ് ഞാൻ അമ്പതിനായിരം രൂപ വെച്ചത്.
ഏ പറ. ഏ ആഹാ ആഹാ അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ.
അതൊന്നും കാണാനില്ല. നോക്ക്, തുറന്ന് നോക്കണേ. തുറക്ക് തുറക്ക്.
പോടാ. അയ്യോ,
എഴുതി
വലിപ്പെട്ടി എനിക്കുള്ള ലവ് ലെറ്റർ എനിക്കുള്ളത് ലവ് ലെറ്റർ. എന്റെ സഹോ
കൊണ്ട കൊണ്ടാ കൊണ്ടവിടെ. ഓ തമിഴ്, പൊൻതമിഴ്, സെന്തമിഴ്.
തമിഴാ? ആ ഓ,
അൻപുടൻ അണ്ണൻ കോവാലനുക്ക്,
എന്നെ തന്നെ.
നിനക്ക് വാലുണ്ടെന്ന്.
സ്നേഹമുള്ള കോവാലന്
ഓ ഞാൻ പറഞ്ഞില്ല അവക്ക് എന്നോട്
ആ അങ്ങനെ പറയാം.
ഞാൻ വിടൈ പെരുகிறേൻ.
സ്നേഹമുണ്ടെന്ന്.
ഞാൻ പോണൂന്ന്.
എങ്ങോട്ട്?
എങ്ങോട്ടാ നോക്കട്ടെ, വേറെ വഴിയില്ലേ.
വടമരിക്കാം വടമരിക്കാം.
ഞാൻ ഉങ്ങൾ നഗയും പണവും എടുത്തു ചെൽகிறേൻ. സ്വർണ്ണ ചെയിനും പണവും എടുത്തോണ്ട് പോയി എന്ന് എഴുതിയിരിക്കുകയാണ്.
അയ്യോ ആ
ഉങ്ങൾ ഉയിലും ഞാൻ കൈപ്പറ്റിയുള്ളേ.
അതെന്റെ ഉയരാണ്, എന്റെ ഉയരാണ്, എനിക്കറിയാം
പോടാ, ആധാരം നിന്റെ ഉയിലല്ല,
ആ അത് പോയി.
അതെന്റെ ഉയരാണ്.
ആധാരം കൊണ്ടുപോയി ഇരുപത് സെന്റ് കല്ലേപ്പുള്ളിയിലെ അതടക്കം കൊണ്ടുപോയിരിക്കണോ. നന്ദി സ്വാഹ.
അയ്യോ എല്ലാം ശരിയാ. ആ പറഞ്ഞ തന്നെ അതിനകത്തല്ലേ എഴുതിയേക്കുന്നത്. ഇപ്പൊ വായിച്ചില്ലേ? അത് കറക്റ്റായിട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്. എനിക്കേ തമിഴ് അറിയത്തില്ല, ഹിന്ദിയേ നല്ല വശമുള്ളൂ, അതുകൊണ്ടാ.
ആ ഹിന്ദി പണ്ടിട്ട്
അല്ല എൻ്റെ വേറെ സാധനം ഉണ്ടായിരുന്നില്ല ഇതിനകത്ത്. എൻ്റെ ദൈവമേ,
എന്തോ സാധനം
എൻ്റെ ഒരു അഞ്ച് അട്ടി ഉണ്ടായിരുന്നു.
അഞ്ച് ചെട്ടിയാ.
ആ
നീ എന്നെ പ്രശ്നമാവട്ടാ.
ഇല്ല, അങ്ങനെയാകുമ്പോൾ അപ്പനെ ആകത്തുള്ളൂ.
എങ്ങനെ?
അപ്പൻ്റെ ചട്ടി എടുത്തോണ്ടാ ഞാൻ ഇങ്ങോട്ട് പോകുന്നത്.
ഐ കോളവും പോയാ.
അല്ല, ഇത് അവള് കൊണ്ടോട്ട് എന്ത് കാണിക്കാനായിരിക്കും?
എന്തായാലും എന്റെ സഹായം ഇട്ടേച്ച് പോയില്ലേ, ശാന്തി മുഹൂർത്തം പോലും കഴിയാണ്ടല്ലോ അവള് പോയത്.
അയ്യോ അയ്യോ,
ബർമുട ബർമുടയായിട്ടിട്ടോണ്ട് നടന്നോളും.
എടാ മഹാഭാവി, അവൾ എന്റെ ചട്ടിയെ കൊണ്ടുപോയത്.
ആ
അയ്യോ എന്റെ കർത്താവേ, ആയിരിക്കും.
ഓ, ചിലപ്പോൾ അത് പാവാടായിട്ടിടാൻ കൊണ്ടുപോയതായിരിക്കും. ആ ശോ
അവളായത് കൊണ്ട് ആധാരം കൊണ്ടുപോയി.
ആ
നിന്റെ ആളാണെങ്കിൽ അണ്ണനും ആധാരം കൊണ്ടുപോയിട്ടാവും.
ആ അത് കൊണ്ടുപോകും. ആ ആ ആ അതെ. ആ ഇവനിത് വരണം. എന്നാ കാര്യം എന്നറിയാവോ? ഇവനന്ന് രാത്രി എന്നെ പുതപ്പിച്ച് കിടത്തിയച്ചേ ഈ ടോമാഞ്ചറി പോകുന്നൊരു പോക്കങ്ങ് പോയായിരുന്നു.
അതെന്റെ ശാന്തി മുഹൂർത്തായതിൽ ഈ കള്ളക്കേട
എന്നിട്ട് നീ പോയി കഥ ഓർത്തപ്പോ എന്താ കണ്ടത്?
ഇയാളെ
ശാന്തിമൂത്രം.
ആ അതാ കണ്ടത്. എടാ, ഈ കാർന്നൂരുള്ളിടത്തോളം കാലം ഒന്നും നടക്കിയല്ല.
നടക്കൂല, അതേ ഞാൻ പറഞ്ഞത്.
ആ ആ ആ ഇനിയും പോകാനിരിക്കുന്നേ ഉള്ളൂ.
എന്റെ സഹ പോയില്ലേ?
ഇതുപോലെ വേറെ വല്ലതും ഉണ്ടോ?
ഇവളൊന്നും സ്നേഹിക്കാൻ പറ്റൂല എന്റെ വലുതാവേട്ടാ.
ഡാ, സ്നേഹിക്കുവാണെങ്കിൽ എൻ്റെ ടൂസി പോലുള്ള ആൾക്കാരെ സ്നേഹിക്കണം. എന്താണെന്നറിയോ, ഞാനും എൻ്റെ ടൂസിനെ പോകുന്ന കണ്ടാണ്ടല്ലോ ആരും ഒന്നും പറയത്തില്ല. കാരണം എന്നെ മാത്രമേ ശ്രദ്ധിക്കത്തുള്ളൂ, ടൂസിയെ നോക്കത്തില്ല.
സഹായ കൊച്ചായതുകൊണ്ട് ആധാരം മാത്രം എടുത്തിട്ട് പോയുള്ളൂ.
ആ ആ
ഇവളാണെങ്കിൽ നിന്റെ അലിയാധാരം എടുത്ത്
അതൊരു അതൊരു
ആധാരം ആധാരം
കൊണ്ടുപോയില്ല.
അത്
അങ്ങനെ പറയാവുള്ളൂ കേട്ടോ, വേറൊന്നും പറയരുത്.
ആ ആ ആധാരം ആധാരം കൊണ്ടുപോകും കൊണ്ടുപോകും. അയ്യോ, എന്നാലും എന്റെ മുതലെല്ലാം പോയല്ലോ. ആന്റെ വരുമ്പോ എങ്ങനെയാ വാടക കൊടുക്കും? ചാപ്പാട് കഴിക്കാൻ എന്ത് ചെയ്യുവാടേ? പൈസയൊക്കെ പോയില്ലേ?
ഞാനൊരു കാര്യം തീരുമാനിച്ചു.
അയ്യോ.
ഞാനും എൻ്റെ ടൂസിനെ കൂടി പാലക്കാട്ടേക്ക് എപ്പോഴാണ് ബസ്സുള്ളത്?
അതെ, എനിക്കൊന്ന് രണ്ടിന് വേണം അത്യാവശ്യം.
ആ, രണ്ടിൻ്റെ കൂടപ്പുറപ്പാണല്ലോ.
പോരാട്ടാ.
ഞാനേ ടൂസി ഒന്ന് വിളിച്ചോണ്ട് വരാം.
ഏ എവിടേക്ക്?
ഏ, പാലക്കാട്ടിന് പോകാൻ. ഞാൻ ഈ ടൂസി ആയിട്ട് അവളെ പറ്റി അന്വേഷിച്ചു, കുഴപ്പമില്ല, നല്ല ഫാമിലിയാ.
ഓ ഓ
പിന്നെ
അവിടെ നാറ്റിക്കോടെ.
ഇല്ല, ഞങ്ങൾ രണ്ട് പാടത്ത് പണിയുന്ന കണ്ടാലേ കൊക്കും കാക്കയെ പോലെ ഇരിക്കും.
അയ്യോ അയ്യോ.
ഞാനേ ഒരു കാര്യം ചെയ്യാം, ഞാനും എൻ്റെ ടൂസിയുടെ കൂടി ഇവിടുന്ന് പതുക്കെ അങ്ങ് സ്ഥലം വിടാം.
ഓ ആ അയ്യോ
ഞങ്ങളെ മുന്തിരിവള്ളികൾ തളർത്തോന്നും മാതള നാരകം പൂത്തോന്നും നോക്കിയിട്ട് വരാം.
അയ്യോ,
ടൂസി എടി, ഉള്ളതൊക്കെ എടുത്തോണ്ട് വാ, ഇവിടെ ഇനി ഒന്നും ബാക്കിയില്ല, മൊത്തം കാലിയാ.
പ്രശ്നം വന്നു കഴിഞ്ഞാൽ എല്ലാം കൈവിട്ട് പോകണല്ലോ ഭഗവാനെ.
ഇനി ഇവിടെ നിന്നിട്ടൊരു കാര്യമില്ല, പോയേക്കാം.
അയ്യോ, എന്റെ ആധാരം, എന്റെ സ്വർണ്ണ ചെയിന്, എന്റെ അമ്പതിനായിരം. കർത്താവേ, എന്നെ കാത്തോളമേ.